ആലപ്പുഴയില്ലെങ്കിൽ തൃശൂർ എയിംസിന് തറക്കല്ലിടാതെ വോട്ട് ചോദിക്കില്ല: സുരേഷ് ഗോപി. കേരളത്തിലെവിടെയെങ്കിലും എയിംസിന് തറക്കല്ലിടാതെ ജനങ്ങൾക്ക് മുന്നിൽ വോട്ടഭ്യർത്ഥിച്ച് വരില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പോരാളിയെപ്പോലെ പൊരുതുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമിശാസ്ത്രപരമായി ഇടുക്കിയിൽ എയിംസ് പൂർത്തിയാക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ തൃശൂർക്കാരുടെ എം പി മാത്രമല്ലെന്നും കേരളത്തിന്റെ മുഴുവൻ എം പിയാണെന്നും തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ എസ് ഡി കോഫി ടൈംസ് പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിൽ സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിലെവിടെയെങ്കിലും എയിംസിന് തറക്കല്ലിടാതെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വോട്ടഭ്യർത്ഥിച്ചു വരില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആപ്തവാക്യം സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി സബ്കാ പ്രയാസ് സബ്കാ വിശ്വാസ് എന്നാണ്. എല്ലാവരുടെയും പ്രയത്നം ഇതിലുണ്ടായിരിക്കണം. എല്ലാവർക്കും വേണ്ടിയായിരിക്കണം വികസനം. എയിംസിന്റെ കാര്യത്തിൽ സംസ്ഥാനത്തിന് മുഴുവൻ നേട്ടമാകുന്ന തരത്തിലായിരിക്കും തറക്കല്ലിടൽ ചടങ്ങ് നടക്കുക. ഇടുക്കിയും ആലപ്പുഴയുമാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നത്. ഇതുവരെയായിട്ടും അവർ ദുരിതത്തിൽ നിന്ന് കര കയറിയിട്ടില്ല. ഭൂമിശാസ്ത്രപരമായി ഇടുക്കിയിൽ എയിംസ് വരുന്നത് സാധ്യമല്ല. ഞാൻ അന്നു മുതൽക്കേ എയിംസിനെക്കുറിച്ച് പറയുന്നതാണ്. വാക്കുമാറ്റിയിട്ടില്ല. ഞാൻ കേരളത്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്. തൃശൂർക്കാരാണ് എന്നെ എം പിയായി തെരഞ്ഞെടുത്തത്. അതിനു മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു. തൃശൂരിനു വേണ്ടി മാത്രമല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. കേരളത്തിനു വേണ്ടിയായിരിക്കും ഞാൻ പ്രവർത്തിക്കുക. ആലപ്പുഴയ്ക്ക് എന്തെങ്കിലും കാരണവശാൽ എയിംസ് ലഭിച്ചില്ലെങ്കിൽ തൃശൂരിന്റെ തണ്ടെല്ല് ഞാൻ പ്രകടിപ്പിക്കും. ഭൂമിശാസ്ത്രപരമായി ഏറെ അനുയോജ്യമായ സ്ഥലം തൃശൂരാണ്. ഒരു പോരാളിയെപ്പോലെ ഞാൻ പൊരുതി വാങ്ങും. ആ വാക്കിലും മാറ്റമില്ല. കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ എയിംസ് ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് വരുമെന്നാണ്, സുരേഷ് ഗോപി പറഞ്ഞു.